കോട്ടയം മെഡിക്കൽ കോളേജ് ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന റോഡിൽ പൊടിശല്യം രൂക്ഷം. യാത്രക്കാരും രോഗികളും ഉൾപ്പെടെയുള്ളവർക്ക് മൂക്കുപൊത്തി നടക്കേണ്ട അവസ്ഥ. കോട്ടയം മെഡിക്കൽ കോളേജ് ഭൂഗർഭപാതയുടെ നിർമ്മാണവുമായി ഗതാഗതം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഇതുവഴി സഞ്ചരിക്കുന്ന വാഹനങ്ങൾ ബസ് സ്റ്റാൻഡിനുള്ളിലൂടെയാണ് കടന്നുപോകുന്നത്. പ്രധാന റോഡിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്ക് വാഹനങ്ങൾ കയറുന്ന ഭാഗത്തെ റോഡിന്റെ വശത്ത് മണ്ണിടിച്ചതും റോഡിൽ രൂപപ്പെട്ട കുഴിയിൽ മണ്ണിട്ടതും പൊടി ഉയരാൻ കാരണമായി. ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഇതുവഴി സഞ്ചരിക്കുന്നത്. റോഡിൽ മണ്ണിട്ടിരിക്കുന്നത് മൂലം ചില വാഹനങ്ങൾ കയറുമ്പോൾ ടയർ കറങ്ങുന്നത് പൊടി അമിതമായി പറക്കുന്നതിന് വഴിതെളിയിക്കുന്നുണ്ട്. ബസ് സ്റ്റാൻഡിന് സമീപത്ത് ലാബ്, ഹോട്ടൽ തുടങ്ങിയ വ്യാപാര സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് പൊടി പറക്കുന്നത് ഇവർക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. റോഡരികിലുള്ള ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളും പൊടി ശ്വസിച്ചാണ് സ്റ്റാൻഡിൽ കിടക്കുന്നത്. സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന റോഡ് ടാറോ കോൺക്രീറ്റോ ചെയ്തതിനു ശേഷമായിരുന്നു ഭൂഗർഭപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളെങ്കിൽ ഈ ഭാഗത്ത് പൊടിശല്യം ഉണ്ടാവില്ലായിരുന്നുവെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികളും യാത്രക്കാരും പറഞ്ഞു. ഇടയ്ക്ക് പെയ്യുന്ന വേനൽ മഴ ഒരു ആശ്വാസമാണെങ്കിലും ചൂട് കൂടുമ്പോൾ പൊടി ഉയരുന്ന അവസ്ഥയാണ്. i4U news, Ettumanoor.